Hello guys, welcome back to my YouTube channel triple five tarot delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അതുപോലെ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡിസ്കൗണ്ട് റേറ്റിൽ പേഴ്സണൽ റീഡിംഗ് വേണ്ട ആൾക്കാർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഡിസ്കൗണ്ട് ആണ് അത്, പേഴ്സണൽ റീഡിങ്ങിന്റെ ഡിസ്കൗണ്ട് ആണ്. രണ്ട് ദിവസവും കൂടി ഉണ്ടാവുള്ളൂ. നവംബർ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്, നവംബർ മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പൊ നമുക്ക് ഇന്നത്തെ ആ ഒരു ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളോട് തെറ്റുകൾ ചെയ്തതിനുള്ള ശിക്ഷ ഈ വ്യക്തി അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. തിരിച്ചറിവുകളുടെ ലോകത്തേക്ക് ഈ വ്യക്തി കാലെടുത്ത് വെക്കുന്നു. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ അവസ്ഥ, ഇപ്പോ ഈ പേഴ്സൺ എന്ത് തിരിച്ചറിവിലാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ സ്വഭാവം എന്തായിരുന്നു, ഇതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് തന്നെ the flirting ആയിട്ടുള്ള ഒരു എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. The flirt, sweet briar rose ആണ് കിട്ടിയിട്ടുള്ളത്. ഭയങ്കരമായിട്ട് ഈ പേഴ്സൺ ഒരു സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് ഇമ്പോർട്ടൻസ് കൊടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെ ഫ്ലേർട്ടിംഗ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഈ പേഴ്സൺ ഉള്ളത്. അതായത് ഇപ്പോ ഇപ്പോ നിങ്ങളെ സ്നേഹിച്ചത് പോലും ഒരു ടൈം പാസ് ആണ് എന്നുള്ള രീതിയിലാണ് ഇവിടെ കാണിക്കുന്നത്. എന്ന് കരുതിയിട്ട് നിങ്ങളോട് സ്നേഹമില്ല എന്നല്ല, പക്ഷെ ആദ്യം നിങ്ങളോട് ഉണ്ടായിരുന്ന ആ ഒരു സ്നേഹം എന്ന് പറയുന്നത് ഒരു ഇമ്മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു സ്നേഹമായിരുന്നു. ഇമ്മെച്ചുവേർഡ് ആയിട്ടുള്ള സ്നേഹം എന്ന് പറയുന്നത് വേ വേണ്ടുന്നത്ര മെച്യൂരിറ്റി ഇല്ലാത്ത, പെട്ടെന്ന് നിങ്ങളോട് തോന്നിയിട്ടുള്ള ഒരു ആകർഷണം, അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്കൊരു വ്യക്തിയെ കാണുമ്പോൾ നമുക്കൊരു ആകർഷണം തോന്നിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ആദ്യമൊക്കെ ഒരു ആവേശം എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ പെട്ടെന്ന് തോന്നിയ ഒരു ആകർഷണം, പെട്ടെന്ന് തോന്നിയ ഒരു ആവേശം, അങ്ങനെയാണ് നിങ്ങളിൽ കാണിക്കുന്നത്. ആ ഒരു സിറ്റുവേഷൻ ആണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പോ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സന്റെ ഒരു എനർജി എന്ന് പറയുന്നത് ഒരു ഫ്ലേർട്ടിംഗ് എനർജി ആയിട്ടാണ് കാണപ്പെടുന്നത്. നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത് പോലും ഒരു പെട്ടെന്ന് തോന്നിയിട്ടുള്ള ഒരു ആകർഷണം മാത്രമാണ്, അല്ലെങ്കിൽ ഒരു ടൈം പാസ്, അല്ലെങ്കിൽ കുറച്ച് നേരത്തേക്ക് ഒരു എന്റർടൈൻമെന്റ് എന്നുള്ള രീതിയിൽ നിങ്ങളെ നോക്കാം എന്നുള്ള രീതിയിലാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്.
പക്ഷേ ഇപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം സെൽഫായിട്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. സ്വന്തം കാര്യം മാത്രം നോക്കിക്കൊണ്ട്, സ്വന്തം കാര്യങ്ങൾ എന്തൊക്കെയാണോ ആ കാര്യത്തിലേക്ക് മാത്രം കോൺസെൻട്രേഷൻ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ക്യാരക്ടർ. അതായത് മറ്റുള്ളവരുടെ കൂടെ കളിച്ചും ചിരിച്ചും നടന്നു കഴിഞ്ഞാൽ ശരിയാകില്ല എന്നും സ്വന്തം കാര്യം നല്ലോണം നോക്കി മുന്നോട്ട് പോയാൽ മാത്രമേ സ്വന്തം കാര്യം മര്യാദക്ക് ആവുകയുള്ളൂ എന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. ഇപ്പോ ഇതിനു മുമ്പ് ഈ പേഴ്സണെ ഓരോ തെറ്റുകളിൽ കൊണ്ടുപോയി ചാടിക്കാനും ഓരോ തെറ്റ് തെറ്റുകൾ ചെയ്യിപ്പിക്കാനൊക്കെ മറ്റുള്ളവർ ശ്രമിച്ചിട്ടുണ്ടാകാം. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഫ്രണ്ട്ഷിപ്പിലൂടെ ആയിരിക്കാം ഈ പേഴ്സൺ കടന്നു പോയിട്ടുണ്ടാകുന്നത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ മറ്റുള്ളവരുടെ വാക്ക് കേട്ടിട്ട് ഓരോന്ന് എടുത്തു ചാട്ടം എടുത്തു ചാട്ടം ചെയ്തിട്ട് ഓരോന്ന് പ്രവർത്തിക്കുക, ഓരോന്ന് കാണിച്ചു വെക്കുക, ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. മനസ്സിലായോ? അപ്പോ ഈ പേഴ്സന്റെ ജീവിതം കുറച്ചുകൂടി മെച്ചപ്പെടുത്തണം എന്നുള്ളൊരു ചിന്താഗതിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. സ്വന്തം കാര്യം സ്വന്തമായി തന്നെ നോക്കണമെന്നും തൻ്റെ ലൈഫ് തൻ്റെ കൈകളിലാണ് ഇരിക്കുന്നത് എന്നുമുള്ളൊരു തിരിച്ചറിവിലേക്കും കൂടിയാണ് ഈ പേഴ്സൺ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് അഹങ്കാരം ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അതായത് ഞാൻ ചെയ്യുന്നതാണ് ശരി, ഞാൻ പറയുന്നതാണ് ശരി, എന്നെ ആരും പഠിപ്പിക്കാൻ വരണ്ട, എന്നെ നേർവഴി കാണിക്കാൻ ആരും വരണ്ട, എനിക്കറിയാം എങ്ങനെ പോണമെന്ന് എന്നുള്ളൊരു മെന്റാലിറ്റിയിലാണ് ഈ ഒരു വ്യക്തി നിന്നിരുന്നത് എന്നുള്ളത് കാണിക്കുന്നു. പക്ഷെ ഇപ്പോ ആ ഒരു പാറ്റേൺ എല്ലാം മാറ്റിയിട്ട്, അല്ലെങ്കിൽ ആ രീതികളെല്ലാം മാറ്റിയിട്ട് തൻ്റെ തെറ്റുകൾ എന്താണോ അത് തിരിച്ചറിയുകയും അത് വേണ്ടുന്ന രീതിയിൽ കൈകാര്യം ചെയ്യുന്നതുമായിട്ടുള്ള രീതിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ കോൺഷ്യസ് മൈൻഡിലാണെങ്കിലും സബ് കോൺഷ്യസ് മൈൻഡിലാണെങ്കിലും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമാണ് ഈ പേഴ്സന്റെ മനസ്സിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആയിരുന്നു, നിങ്ങളുടെ സ്നേഹം എത്രമാത്രം പ്രാധാന്യമുള്ളതായിരുന്നു എന്ന് ഈ പേഴ്സൺ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അതായത് സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കുകയും സ്വന്തം അബദ്ധങ്ങൾ അല്ലെങ്കിൽ താൻ സ്വയം എന്താണ് ചെയ്ത് കൂട്ടിയിരുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ എന്താ പറയാ, അതിനെ ഒരിക്കലും തൻ്റെ തെറ്റുകളെ ഒരിക്കലും ന്യായീകരിക്കാതെ അത് സ്വന്തമായി തന്നെ ആ ഒരു തെറ്റ് തെറ്റാണ് എന്ന് അംഗീകരിച്ച് മര്യാദക്ക് പോകുന്ന ഒരു സിറ്റുവേഷനിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഒരുപക്ഷെ എന്തെങ്കിലും തിരിച്ചടികൾ ഈ പേഴ്സണ് ലഭിച്ചിട്ടുണ്ടാകണം. അത് കൂട്ടുകാരിൽ നിന്നോ ഫ്രണ്ട്സിൽ നിന്നോ ഒക്കെ എന്തെങ്കിലും തരത്തിലുള്ള തിരിച്ചടികൾ ലഭിച്ചിട്ടുണ്ടാകണം. അപ്പോൾ ആ സിറ്റുവേഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
And also the sad embrace ആണ് കാണിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെയധികം വിഷമിക്കുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്തൊക്കെയോ തരത്തിലുള്ള ഒരു നല്ല രീതിയിലുള്ള തിരിച്ചടികൾ നല്ല രീതിയിലുള്ള തിരിച്ചടികൾ ഈ വ്യക്തിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മസ്റ്റായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. അത് നിങ്ങളെ വേദനിപ്പിച്ചതിനുള്ള തിരിച്ചടിയായിരിക്കാം, നിങ്ങളെ ഒറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തിയതിനോ അല്ലെങ്കിൽ നിങ്ങളെ മാറ്റി നിർത്തിയതിനോ അതിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു കാരണം കൊണ്ട് ഈ വ്യക്തിക്ക് തിരിച്ചടികൾ കിട്ടിയിട്ടുണ്ടാകാം. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങളെ വേദനിപ്പിച്ചുകൊണ്ടിരുന്നപ്പോ ഈ പേഴ്സൺ അതിന്റെ ആ ഒരു പ്രാധാന്യം മനസ്സിലാക്കിയിരുന്നില്ല. പക്ഷെ ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പേഴ്സൺ ഒറ്റപ്പെടുകയും ഈ പേഴ്സൺ വഞ്ചിക്കപ്പെടുകയും ചെയ്തപ്പോ ഉറപ്പായിട്ടും നിങ്ങളുടെ ആ ഒരു വികാരം, നിങ്ങളുടെ ആ ഒരു മാനസികാവസ്ഥ മനസ്സിലാക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഇപ്പോ ഈ പേഴ്സൺ എന്തിനൊക്കെയോ വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടത്തിലാണ്. ഈ പേഴ്സന്റെ പേഴ്സണൽ പരമായിട്ടുള്ള പ്രൊഫഷണൽ കാര്യങ്ങളിലൊക്കെ ഈ പേഴ്സൺ ഇടപെടുന്നുണ്ട്. പ്രൊഫഷണൽ കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ പറയാ, ഒരു ഭയങ്കരമായിട്ട് സ്വന്തം കാര്യം നോക്കിക്കൊണ്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ അങ്ങനെയാണ് കാണിക്കുന്നത്. സ്വന്തം കാര്യം ഈ പേഴ്സൺ പ്രൊഫഷണൽ പരമായിട്ടും കരിയർ പരമായിട്ടൊക്കെ വളരെയധികം ഉഴപ്പിയിരുന്ന ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് മറ്റുള്ളവരായിട്ട് ചിരിച്ച് കളിച്ച് സംസാരിച്ച് തമാശയൊക്കെ പറഞ്ഞ് നടക്കുക, യാതൊരു തരത്തിലും മെച്യൂരിറ്റി ഇല്ല, യാതൊരു തരത്തിലും പക്വതയില്ലാത്തൊരു മനസ്സോട് കൂടിയാണ് ഈ പേഴ്സൺ നടന്നിരുന്നത്. എന്നാൽ അതെല്ലാം മാറ്റിയിട്ട് ഇപ്പോ ഈ പേഴ്സൺ ശ്രമിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് വളരെ ആത്മാർത്ഥമായിട്ട് സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്ന ഒരു സിറ്റുവേഷൻ. ഇപ്പോ പഠിക്കുന്ന ഇപ്പോ ഈ പേഴ്സൺ പഠിക്കുന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന വ്യക്തിയായിരിക്കാം. പക്ഷെ എന്തുമാണെങ്കിൽ പോലും ആ ഒരു കാര്യത്തിൽ മുഴുവനുമായിട്ട് കോൺസെൻട്രേഷൻ ചെയ്ത് മുന്നോട്ട് പോകാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇവിടെ വേണ്ടപ്പെട്ട ചില ഫ്രണ്ട്സിനെ ഈ വ്യക്തി ആശ്രയിക്കുന്നുണ്ട്. അവരുടെ സാന്നിധ്യത്തിന് വേണ്ടിയിട്ടായിരിക്കണം, അല്ലെങ്കിൽ അവരോട് ഹെൽപ്പ് ചോദിച്ചിട്ട്. അതായത് ഇത്രയും കാലം മോശപ്പെട്ട വ്യക്തികളൊക്കെ ആയിട്ടാണ് കൂട്ടുകൂടിയിരുന്നത്, ഇനി അതെല്ലാം സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട് നല്ല വ്യക്തികളായിട്ട് കൂട്ടുകൂടുകയും സൗഹൃദം വെച്ച് പുലർത്തുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും ഈ പേഴ്സൺ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. മാറ്റങ്ങൾ അനിവാര്യമാണെന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്നു. സ്വന്തം ജീവിതത്തിലെ മാറ്റങ്ങൾ സ്വന്തമായി തന്നെ കൊണ്ടുവരേണ്ടതാണ് എന്നും ഈ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ ഈ പേഴ്സൺ ആൻസിസ്റ്റേഴ്സിന്റെ ഒക്കെ ഭയങ്കരമായിട്ടുള്ള ബ്ലെസ്സിങ്സും അതുപോലെ അവരുടെ ആ ഒരു വഴി കാട്ടൽ അത് ഈ പേഴ്സണ് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ പേഴ്സൺ ഇപ്പൊ മര്യാദക്കുള്ളൊരു വഴിയിലല്ല പോയിക്കൊണ്ടിരിക്കുന്നത്, തെറ്റായിട്ടുള്ള വഴിയിലാണെങ്കിൽ ഉറപ്പായിട്ടും നീ ചെയ്യുന്നത് തെറ്റാണെന്നും നീ നേരായ വഴിയിൽ പോകണം എന്നുമുള്ള ഒരു ഒരു ബോധ്യപ്പെടുത്തൽ അല്ലെങ്കിൽ ഒരു ഓർമ്മപ്പെടുത്തൽ അത് ഈ പൂർവികരുടെ ഭാഗത്ത് നിന്നും ഈ വ്യക്തിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഏതൊക്കെയോ സാഹചര്യങ്ങളിൽ, ഏതൊക്കെയോ ഏതൊക്കെയോ സാഹചര്യത്തിൽ, ഏതൊക്കെയോ അവസ്ഥയിൽ ഈ വ്യക്തിക്ക് അത് മനസ്സിലായിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പൂർവികരുടെ എന്തെങ്കിലും തരത്തിലുള്ള സ്വപ്നങ്ങളിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വഴിയിലൂടെയുള്ള ഒരു ഒരു തിരിച്ചറിവായിരിക്കാം. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. എന്തായാലും പൂർവികരുടെ നല്ല രീതിയിലുള്ള ഒരു സാന്നിധ്യം ഈ വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. നീ ചെയ്യുന്നത് ശരിയല്ല, അല്ലെങ്കിൽ നീ ചെയ്യുന്നത് തെറ്റാണ്, നീ ഇങ്ങനെയാണ് പോകേണ്ടത്, നിന്റെ വഴി ഇതല്ല, നീ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇങ്ങനെയല്ല ജീവിക്കേണ്ടത്, നീ ഈ വഴിയിലൂടെയാണ് പോകേണ്ടത് എന്നുള്ള രീതിയിലുള്ള തിരിച്ചറിവ്. ഇപ്പോൾ ജോലിക്ക് പോകാത്ത വ്യക്തിയാണെങ്കിൽ, മടി പിടിച്ച് മടി പിടിച്ചൊക്കെ ഇരിക്കുന്ന ആളാണെങ്കിൽ ജോലിക്ക് പോകാൻ തുടങ്ങുന്നു. പഠിക്കുന്ന കാര്യത്തിൽ ഉഴപ്പിയിരുന്ന വ്യക്തിയാണെങ്കിൽ പഠിക്കാൻ തുടങ്ങുന്നു. ഈ സിറ്റുവേഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. എസ്കേപ്പിസ്റ്റ് ആണ്, come home to yourself ആണ് കാണിക്കുന്നത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിൽ നിന്നും ഈ പേഴ്സൺ ഇപ്പോൾ എസ്കേപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്, രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം സ്വന്തം കാര്യമാണ് ഇമ്പോർട്ടന്റ് എന്ന് ഈ പേഴ്സൺ മനസ്സിലാക്കുകയാണ്. മനസ്സിലായോ? സ്വന്തം കാര്യമാണ് ഇമ്പോർട്ടന്റ് എന്ന് മനസ്സിലാക്കുകയും അത് തിരിച്ചറിയുകയും ചെയ്യുന്ന ഒരു നിമിഷത്തിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, എന്തായാലും പുതിയൊരു തുടക്കം തന്നെയാണ്. അത് നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള തെറ്റുകളുടെ ഭാഗമായിട്ടും നിങ്ങളുടെ മനസ്സിനെ വേദനിപ്പിച്ചതിന്റെ ഭാഗമായിട്ടൊക്കെയാണ് ഇങ്ങനെ വന്നു ചേർന്നിട്ടുള്ളത്. ഓക്കെ, അതുപോലെ ജൂൺ മാസം കിട്ടിയിട്ടുണ്ട് number forty, one year, body shape, പന്ത്രണ്ടാം തീയതി തിരുവോണം നാൾ, ലെറ്റർ എസ്, ട്രിപ്പിൾ എയ്റ്റ് രണ്ട്, മലപ്പുറം. ഇത്രയുമാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, പേഴ്സണൽ റീഡിങ്ങിന്റെ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഡിസ്കൗണ്ട് ആണ്, പേഴ്സണൽ റീഡിങ്ങിന്റെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.